അതും രണ്ട് മക്കളും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ആദ്യം മുതൽ നോർമലായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ചെറിയൊരു പെയിനായിട്ട് വന്ന് കാണിക്കാൻ വന്നതായിരുന്നു. കാണിക്കാൻ വന്നപ്പോഴത്തേക്കും അത് ഡെലിവറി പെയിനായിരുന്നു. വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറവായിരുന്നു വെയിറ്റ്. നമുക്കപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അതും രണ്ട് മക്കളും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ മാഡം എൻ ഐ സി ടീമുമായിട്ട് സംസാരിക്കുകയുണ്ടായി. ചീഫ് ഡോക്ടറായ ഡോക്ടർ ജാസിം തന്ന ധൈര്യത്തിൻ്റെ പുറത്താണ് നമ്മൾ കുറച്ചെങ്കിലും കോൺഫിഡൻസ് ആയത്.
സബേൽ ഹോസ്പിറ്റലിൽ നമ്മളിവിടെ വന്നതിൽ നമുക്കൊരു സഹായമെന്ന് പറഞ്ഞാൽ നമ്മളെ പിള്ളേരെ നമുക്ക് നല്ല ഉറപ്പായിട്ട് നമുക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഗ്യാരണ്ടി കിട്ടി.
അതിനുശേഷം ഡെലിവറി ചെയ്തു. ഡെലിവറി ആയതിനു ശേഷം ആദ്യമേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മാസം വരെ ഇൻക്യുബേറ്ററിൽ ഇരുന്നാലേ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റേതായ വളർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന്. അങ്ങനെ ഡോക്ടർമാരായാലും എൻ ഐ സിയിലുള്ള സ്റ്റാഫായാലും നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരികയും അവരെ ഓരോ ദിവസത്തെ വളർച്ചകളും നമ്മളടുത്ത് അറിയിക്കുകയും എല്ലാ സപ്പോർട്ടും ചെയ്യുകയുണ്ടായി.
അതിന് നമ്മൾ ഹോസ്പിറ്റലിൽ സബേൽ ഹോസ്പിറ്റലിനോടും പ്രത്യേകിച്ച് പറയേണ്ട എൻ ഐ സി ടീമിലുള്ള ഓരോ ഡോക്ടറിനോടും നേഴ്സിനോടും എല്ലാവരും നല്ല രീതിയിൽ നമ്മളെ വീട്ടിൽ വിടേണ്ട ആ ഒരു ഉറപ്പ് നമുക്ക് തന്ന ഹോസ്പിറ്റൽ സഭയും N I C team doctor Jasim sir, അവരുടെ ടീം മൊത്തത്തിൽ എല്ലാവരോടും നമ്മളെ നന്ദി മാത്രമേ നമുക്ക് പറയാവുള്ളൂ.